തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഒരാളെ വിമർശിക്കുന്നത് വ്യക്തിപരമായല്ല. മുഖ്യമന്ത്രിക്കെതിരായ വിമർശനത്തിൽ എ വിജയരാഘവൻ. മുസ്ലിം തീവ്രത സ്വഭാവമുള്ള സംഘടനകൾ പറയുന്നത് മുസ്ലിം ലീഗ് അധ്യക്ഷൻ അതേപോലെ പറയുകയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറയുകയാണെന്നും എ വിജയരാഘവൻ മലപ്പുറത്ത് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ട ഒരു പ്രത്യേകത, ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു പ്രതികരണം കണ്ടു. ആ പ്രതികരണത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകളിലെ തീവ്ര സ്വഭാവമുള്ള, ഈ തീവ്ര വർഗീയ സ്വഭാവമുള്ള സംഘടനകൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് CPM-നെതിരായിട്ട് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. ലവ് ജിഹാദ് CPM പ്രചരിപ്പിച്ച ഒന്നാണെന്ന് അദ്ദേഹം ഇവിടെ പറയുണ്ടായി. ലവ് ജിഹാദിൻ്റെ നിയമങ്ങൾ ഇവിടെ പാസ്സാക്കിയത് ആരാ? പിണറായി വിജയനാ. ലവ് ജിഹാദ് നിയമത്തിനെതിരായിട്ടുള്ള ലവ് ജിഹാദ് എന്ന സംജ്ഞയുടെ പേരിൽ വിവാഹത്തിൻ്റെ അല്ലെങ്കിൽ മതപരിവർത്തനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അതിന് വിരുദ്ധമായ നിയമങ്ങൾ പാസ്സാക്കിയത് ഒന്ന് ഉത്തർപ്രദേശിലാണ്, രണ്ടാമത്തെ മധ്യപ്രദേശിലാണ്, മൂന്നാമത്തെ ഉത്തരാഖണ്ഡിലാണ്. കേരളത്തിൽ അങ്ങനെ ഒരു നിയമം പാസ്സാക്കുകയോ ആരെങ്കിലും പറയുകയോ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കേട്ടത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ CPM-നെ കുറ്റം പറയാൻ വേണ്ടി ആ പ്രയോഗം നടത്തിയപ്പോഴാണ്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയുടെ ഉള്ളിലേക്ക് നോക്കൂ നിങ്ങൾ. അതിൽ നോക്കിയാൽ SNDPയുടെ സെക്രട്ടറി സംസാരിക്കുന്നത് SNDPയുടെ സെക്രട്ടറിയെ പോലെയല്ല, അങ്ങനെയല്ല, ഞങ്ങൾ ഹിന്ദു എന്നാണ് പറയുന്നത്. എന്നാ ഞങ്ങൾ ഹിന്ദു ആയതാവോ? ഞങ്ങൾ ഹിന്ദു ആയത് സാമൂഹ്യ നവോത്ഥാന സമരങ്ങളിലൂടെ നടന്നതിൻ്റെ ശേഷമാണ്. അതിൻ്റെ മുമ്പ് ഈ പിന്നോക്ക സമുദായത്തിന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ 1.5 കിലോമീറ്റർ ദൂരത്താണ് കൊണ്ടുപോയി നിർത്തിയിരുന്നത്. അങ്ങനെ ഒരു ചരിത്രമുണ്ടായിരുന്നു. ആ ചരിത്രം മറന്നു പോകരുത്. SNDP എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും നവോത്ഥാനത്തിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിന്നിട്ടുള്ളതാണ്. എല്ലാവരെയും ആവേശം കൊള്ളിച്ച പ്രസ്ഥാനമാണ്. ഇന്നാണ് ബാക്കി സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നത്. ആ പ്രസ്ഥാനത്തെ കൊണ്ടുപോയിട്ട് സംഘപരിവാറിൻ്റെ ഒപ്പം ആക്കുക എന്നുള്ള പരിശ്രമം നടത്തിയാൽ അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിക്കും. അത് സ്വാഭാവികം. അത് അത്തരം വിമർശനങ്ങൾ അത് അസഹിഷ്ണുത വന്നിട്ട് കാര്യമില്ല.
മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ CPM ആയാൽ കൃത്യമായി ഇത് പരിശോധിക്കാറുണ്ട്, ജില്ലാ തലത്തിലായാലും പ്രാദേശിക തലത്തിലായാലും.
അതായത്
ഈ പ്രാദേശിക ജില്ലാ തലത്തിലുള്ള പരിശോധനയിൽ എവിടെയും പിണറായി വിജയനെതിരെ അത്തരത്തിലൊരു വിമർശനം വന്നിട്ടില്ല എന്ന് താങ്കൾക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ?
ഞങ്ങളുടെ പാർട്ടി പറഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ, നിങ്ങൾ ഈ പത്രക്കാരുടെ ഒരു ഗുണം എന്താ വെച്ചാൽ ഞങ്ങളുടെ പാർട്ടിയെക്കുറിച്ച് ഭയങ്കര അറിവുള്ള ആൾക്കാരാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ് CPIM കുറിച്ചുള്ള കേരളത്തിലെ മാധ്യമങ്ങളുടെ അറിവ് നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു തരം നല്ല നല്ല അറിവാണ്. അപ്പോൾ ഞങ്ങളെ ചർച്ചാ രീതിയെക്കുറിച്ച് അതിനെക്കുറിച്ചൊക്കെ ഉണ്ടാവും. പാർട്ടിയിൽ എന്തൊക്കെ ചർച്ച ചെയ്യാം, സൂര്യന് താഴെ എല്ലാ കാര്യവും CPM committee ചർച്ച ചെയ്യും. മനസ്സിലായില്ലേ? ഞങ്ങളെല്ലാം പാർട്ടി പരിശോധിക്കും. ഞങ്ങളുടെ എല്ലാം വാക്കിലും നോക്കിലും പ്രവർത്തനത്തിലും കുറവുണ്ടെങ്കിൽ അതും ഞങ്ങൾ പരിശോധിക്കും. അതിനൊക്കെയുള്ളൊരു സാധ്യത ഉള്ള, അല്ലെങ്കിൽ നേതാവിൻ്റെ പിന്നിലല്ലല്ലോ പാർട്ടിക്കുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കൂടിയല്ലേ.
Arrivals Men Apparels near Town Square, Wandoor.